നമസ്കാരം, ഞാൻ Lekshmi kanath. നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വാർത്ത ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ കണ്ണൂർ ജില്ലയിലെ മാമാനിക്കുന്ന് ദേവീക്ഷേത്രത്തിലെത്തി ശത്രുദോഷങ്ങളും അതുപോലെ തന്നെ വിഘ്നങ്ങളുമെല്ലാം അകറ്റുന്ന മറികൊത്തൽ എന്നുള്ള ഒരു വഴിപാട് കഴിപ്പിച്ചതും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിവാദങ്ങളും. മന്ത്രശക്തിയും തന്ത്രശക്തിയും മനഃശക്തിയും ഒന്നിച്ചു ചേരുമ്പോൾ ചില വഴിപാടുകൾക്ക് അപാരമായിട്ടുള്ള ഫലപ്രാപ്തി ഉണ്ടാകാറുണ്ട്. അതിൽ ഈ ഘടകങ്ങളെല്ലാം കാരണമാണ്. ജീവിത വിഘ്നങ്ങളെയെല്ലാം ഒരു നാളികേരത്തിൽ സങ്കല്പിച്ച് അതിൽ ദേവീ പ്രതീകമായിട്ടൊരു നെയ്ത്തിരി കത്തിച്ചു വെച്ച് ഈ ക്ലേശങ്ങളെയെല്ലാം മറികടക്കുന്നതായിട്ട് മൂന്നൂരു കടന്നു വെച്ച് ഒടുവിൽ ഈ നാളികേരം കൊത്തിയുടയ്ക്കുന്നതാണ് ഈ മറികൊത്തൽ എന്നുള്ള വഴിപാട്. വളരെ കാലങ്ങൾക്ക് മുമ്പ് മാമുനിമാർ അഥവാ മഹർഷിമാർ തപസ് ചെയ്തിരുന്ന മണ്ണാണ് മാമാനിക്കുന്ന് എന്നൊരൈതിഹ്യമുണ്ട്. അതുപോലെ മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ടുള്ള സാക്ഷാൽ പരശുരാമൻ യജ്ഞം നടത്തിയ മണ്ണാണ് മാമാനിക്കുന്ന് എന്നും ഒരു ഐതിഹ്യമുണ്ട്. ശാസ്ത്രലോകത്തിന് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നൽകിയിട്ടുള്ള നിക്കോളസ് ടെൽസ എന്ന ശാസ്ത്രജ്ഞനും എഞ്ചിനീയറും ഒരിക്കൽ പറഞ്ഞു, if you want to understand the world, consider it in terms of energy, frequency and vibration എന്ന്. അതായത് ലോകത്തിന്റെ നിഗൂഢതകളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ, ആ ജ്ഞാനം ആർജിക്കണമെങ്കിൽ നമ്മൾ തരംഗത്തിന്റെയും ഊർജത്തിന്റെയും അതുപോലെ തന്നെ തരംഗ ദൈർഘ്യത്തിന്റെയും സ്പന്ദനത്തിന്റെയും ഒക്കെ തലത്തിൽ മനസ്സിലാക്കണമെന്ന്. നമ്മുടെ മനുഷ്യ മനസ്സിന് ഒരുപാട് ശക്തിവിശേഷങ്ങളുണ്ട്, വൈജ്ഞാനിക ശാഖകളുണ്ട്. എന്നാൽ ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ എളുപ്പം സാധിക്കും. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ നമുക്കൊരുക്കി തരുന്നത്. ഈ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലെ പ്രാണശക്തിയെ ഉപാസനാ ശക്തിയായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഒരു സങ്കല്പം ചെയ്യുമ്പോൾ അവിടെ ആ ബാഹ്യ അന്തരീക്ഷവും നമ്മുടെ ആന്തരിക അന്തരീക്ഷവും ഒത്തുചേർന്ന് ഒരു പ്രവൃത്തി നടത്തുന്നുണ്ട്. ആ പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് പലപ്പോഴും നമുക്ക് പല ഫലങ്ങളും അനുഭവപ്പെടുന്നത്. അതിന് തന്ത്രവും മന്ത്രവും നമ്മുടെ മനഃശക്തിയും എല്ലാം സഹായിക്കുകയും ചെയ്യും. മന്ത്രസ്പന്ദനങ്ങളുടെ സവിശേഷതകൾ അറിയാൻ നമ്മൾ മനസ്സെന്ന അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കിയാൽ എളുപ്പമാണ്. അതുപോലെ തന്നെ അല്പസ്വല്പം ശാസ്ത്രബോധവുമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ക്ഷേത്ര തത്വങ്ങൾക്ക് പിന്നിലുള്ള ശക്തി എന്താണ് എന്നുള്ളത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഹിന്ദു സമൂഹം പതിവായി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശീലമാക്കണം. നമ്മുടെ വരും തലമുറയ്ക്കും ആ ഒരു ശീലമുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ശാക്തേയ രീതിയിൽ പൂജ നടത്തുന്ന ക്ഷേത്രമാണ് മാമാനിക്കുന്ന് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഉള്ളിലെ പ്രാണശക്തി തന്നെയാണ് ഉപാസനാ ശക്തിയായി, ഉപാസനാമൂർത്തിയായി സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ അദ്വൈത പൂജയായിട്ടാണ് കരുതുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇത്തരം ശക്തി പ്രഭാവങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ സമയങ്ങളിലും ഓരോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമുക്കൊരു ചൂടുകാലമാകുമ്പോൾ നമ്മൾ സാധാരണ ഒരു നേരം കുളിക്കുകയാണെങ്കിൽ ചൂട് സഹിക്കാൻ വയ്യാതെ നമ്മൾ 2-3 നേരമെല്ലാം കുളിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെടികൾക്ക് ഒരു നേരം വെള്ളം ഒഴിച്ചിരുന്നത് നമ്മൾ 2-3 നേരം ഒഴിക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണ് ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് ഓരോരോ കാലത്ത് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് പരിഹാരങ്ങളായിട്ട് നമ്മുടെ ക്ഷേത്രങ്ങളിൽ പല പല വഴിപാടുകളുണ്ട്. അവിടെയൊക്കെ ചെന്ന് ഈ അന്തരീക്ഷം നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ മനഃശക്തിക്ക് വേണ്ടുന്ന രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ ഹൈന്ദവ ശാസ്ത്രങ്ങൾ പറയുന്നു, കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. ഈശ്വര കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ മനസ്സ് ഒരുപാട് സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. ഒരു സൈക്കോ തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു കൗൺസിലർ, മനഃശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി നമ്മുടെ അടുത്തെത്തുന്ന രോഗികളോട് അല്ലെങ്കിൽ പ്രശ്നവുമായി വരുന്നവരോട് എന്താണ് ചെയ്യുന്നത്? ഒരുപാട് നേരം സംസാരിക്കുന്നു. സൈക്കോ തെറാപ്പി എന്ന് പറഞ്ഞാൽ തന്നെ ടോക്ക് തെറാപ്പിയാണ്. നമ്മൾ സംസാരിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു. അതിന് പരിഹാരമായിട്ട് നമ്മുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് അടുത്ത തെറാപ്പി വരെയെങ്കിലും ആശ്വാസം ലഭിക്കുന്നു. ഇതാണ് വാക്കുകളുടെ ശക്തി. മന്ത്രങ്ങൾക്ക് അതിലേറെ ശക്തിയുണ്ട്. തന്ത്രത്തിന് അതിലും അപ്പുറം ശക്തിയുണ്ട്. കാരണം അതൊരു ടെക്നിക്കാണ്, തന്ത്രമാണ്. ഈ തന്ത്രവും മന്ത്രവും നമ്മുടെ മനഃശക്തിയും എല്ലാം ചേർന്നതാണ് ക്ഷേത്രതത്വം. അവിടെ വഴിപാടുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അത് നടത്തുമ്പോൾ നമ്മുടെ മനസ്സിന്റെ നമുക്ക് തിരിച്ചറിയാനാകാത്ത ശക്തിയെ കെട്ടഴിച്ചു വിടുകയാണ്. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. എല്ലാവരും ക്ഷേത്രദർശനം പതിവാക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.